ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുകയാണ്. സർക്കാരിന് ബിജെപിയുടെ അവിശ്വാസ ഭീഷണി തുടരുന്നതിനിടെ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖുവിനെ മാറ്റണം എന്ന നിലപാടിൽ ഉറച്ചാണ് മന്ത്രി മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകനുമായ വിക്രമാദിത്യ സിംഗ്. തൽക്കാലം സമ്മർദ്ദം ചെലുത്തുന്നില്ലെങ്കിലും ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണെന്ന് വിക്രമാദിത്യ സിംഗ് വ്യക്തമാക്കി. DK Shivakumar, Bhupesh Baghel, Bhupinder Singh Hooda എന്നിവർ ഷിംലയിൽ തുടരുന്നുമുണ്ട്. ഷിംലയിൽ നിന്ന് നിതിൻ അംബുജൻ നൽകും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. നിതിൻ, good morning. ഹിമാചലിലെ രാഷ്ട്രീയ പ്രതിസന്ധി അത് അയവില്ലാതെ തുടരുകയാണ്. സർക്കാരിനെ നിലനിർത്താൻ സാധിക്കുമെന്ന് ഉറച്ച് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ കോൺഗ്രസ്? എങ്കിൽ അടുത്ത ഫോർമുല എന്ത്?
Vijay, good morning. ഉത്തരേന്ത്യയിലെ ഏക കോൺഗ്രസ് സർക്കാർ വലിയ തരത്തിലൊരു പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖുവിനെ മാറ്റണം എന്നാവശ്യപ്പെട്ട് ഹിമാചൽ PCC അധ്യക്ഷ പ്രതിഭ സിംഗ്, അതോടൊപ്പം തന്നെ മകൻ വിക്രമാദിത്യ സിംഗ് രംഗത്തുണ്ട്. 2022 സംസ്ഥാനത്ത് സർക്കാർ അധികാരത്തിലേറുമ്പോൾ തന്നെ ഒരു കൃത്യമായ ഫോർമുല മുന്നോട്ട് വെക്കണം എന്നൊരാവശ്യം പ്രതിഭ സിംഗ് മുന്നോട്ട് വെച്ചിരുന്നു. അന്ന് തന്നെ മുഖ്യമന്ത്രി ആകണം എന്നൊരു ആഗ്രഹം ഹൈക്കമാൻഡിന് മുമ്പാകെ തന്നെ പ്രതിഭ സിംഗ് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ തള്ളിക്കൊണ്ടാണ് സുഖ്വിന്ദർ സിംഗ് സുഖുവിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയും പിന്നീട് ഭരണം മുന്നോട്ട് പോവുകയും ചെയ്തത്. പക്ഷേ രാജ്യസഭാ തെരഞ്ഞെടുപ്പിനിടയിലാണ് നാടകീയമായ സംഭവങ്ങൾ ഉണ്ടാവുകയും പിന്നീട് 6 കോൺഗ്രസ് MLA-മാർ വിമത ഭീഷണി മുഴക്കുകയും അതിനുശേഷമാണ് പിന്നീട് നാടകീയ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. ഏതായാലും അത് പിന്നീട് വിക്രമാദിത്യ സിംഗ് രാജിവെക്കുകയും അതിനുശേഷം ആ രാജി തള്ളുകയും ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത് സുഖ്വിന്ദർ സിംഗ് സുഖുവിനെ മാറ്റണമെന്നൊരു ആവശ്യമാണ് ഹൈക്കമാൻഡ് മുമ്പാകെ തന്നെ വെച്ചിരിക്കുന്നത്. ഇതിലൊരു തീരുമാനം ഹൈക്കമാൻഡ് സ്വീകരിക്കണമെന്നൊരു ആവശ്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര നിരീക്ഷകരായ DK Shivakumar, Bhupinder Hooda, അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഘേൽ എന്നിവർ ഇപ്പോഴും ഷിംലയിൽ തുടരുന്നുണ്ട്. ഓരോ MLA-മാരുമായി സംസാരിച്ച് സംഘടനാ പ്രശ്നങ്ങളെല്ലാം തന്നെ മനസ്സിലേക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ലഭ്യമായ വിവരപ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപക്ഷെ ഒരു മറ്റൊരു തരത്തിൽ, അതായത് വിക്രമാദിത്യ സിംഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാം എന്നൊരു ഫോർമുലയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് മുന്നോട്ട് വയ്ക്കുന്നത്.
നിതിൻ അംബുജനാണ് ഷിംലയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.